വേനൽക്കാലം തീപിടുത്തത്തിന്റെ കാലം കൂടിയാണ്. അഗ്നിരക്ഷാ സേനയ്ക്കുൾപ്പെടെ ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലമാണ് കടന്നുവരുന്നത്. വേനൽ ശക്തമാകുമ്പോൾ തീപിടുത്തത്തിന്റെ തീവ്രതയും വർദ്ധിക്കും. ചവറയിലെ ബാറിന് സമീപം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം തീ പടർന്നു പിടിച്ചു. ബാറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാൽ ഫർണിച്ചറുകൾ, മെത്ത, പ്ലാസ്റ്റിക് കുപ്പികൾ എന്നിവ സമീപത്തെ ഷെഡ് നിർമ്മിച്ച് അതിലേക്ക് മാറ്റിയിരുന്നു. അവിടെയാണ് തീ പടർന്നു പിടിച്ചത്. ഏകദേശം നാല് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
ചവറയിലെ വിജയ ഗോഡൌണിനോട് ചേർന്ന ഷെഡിലാണ് തീപിടുത്തമുണ്ടായത്. ബാറിന്റെ നിർമ്മാണ ജോലികൾ നടന്നുവരുന്ന സാഹചര്യത്തിൽ ഫർണിച്ചറുകൾ ഉൾപ്പെടെ ഷെഡ് നിർമ്മിച്ച് അവിടേക്ക് മാറ്റിയിരുന്നു. ഇവിടെയാണ് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ തീപിടുത്തമുണ്ടായത്. ചവറ, കരുനാഗപ്പള്ളി എന്നിവിടങ്ങളിൽ നിന്നും മൂന്ന് യൂണിറ്റ് അഗ്നിരക്ഷാസേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
ഓഡിറ്റോറിയം പൊളിച്ചെന്റെ.
ഇതോടൊപ്പം ബാറിലെ ജീവനക്കാരും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. പ്ലാസ്റ്റിക് കുപ്പികളും മെത്തയും ഫർണിച്ചറുകളും ഉൾപ്പെടെ കത്തി നശിച്ചിട്ടുണ്ട്. മെത്തയിൽ നിന്ന് പുക ഉയർന്നതിനെ തുടർന്ന് പ്രദേശത്താകമാനം പുകപടലവും രൂപപ്പെട്ടു. News bureau, Chavara.